rosemary യുടെ ഫ്രഷ് ലീഫാണ് കാണുന്നത്. ഇപ്പോൾ കാണുന്നത് ഉണക്കി നമ്മൾ പാകത്തിന് ഉണക്കി സൂക്ഷിച്ച് വെക്കുന്ന rosemary യുടെ ലീഫ്. ഇതിങ്ങനെ പൊട്ടി തുടങ്ങണം. ആ തുടങ്ങുന്നതാണ് ഇതിൻ്റെ ഒരു ഉണക്കിൻ്റെ പാകം എന്ന് പറയുന്നത്. നമുക്കൊരുപാട് കാലം അങ്ങനെ ഉണക്കി സൂക്ഷിക്കാം. തണലിൽ വെച്ച് തുണി വിരിച്ച് ഉണക്കിയെടുക്കണം എന്ന് മാത്രം. പിന്നെ കാണുന്നത് ചെമ്പരത്തി പൂവാണ്. ചെമ്പരത്തി പൂവും ഇതേപോലെ അകത്ത് റൂമിൽ തുണി വിരിച്ച് ഷാള് വിരിച്ച്, ഞാനിവിടെ ഒരു ഷാളാണ് വിരിച്ചിട്ടുള്ളത്, അതിൽ വിരിച്ച് ഉണക്കുന്നതാണ് ചെമ്പരത്തി പൂവും rosemary യുടെ ലീഫും ഒക്കെ അങ്ങനെ ഉണക്കിയെടുത്ത് സൂക്ഷിച്ച് വെച്ചതാണ് നിങ്ങളിവിടെ കാണുന്നത്. ഇങ്ങനെ ഉണക്കുന്നതിന് ഒരു 5-8 ദിവസം നമുക്ക് എടുക്കും. അത് കഴിഞ്ഞ് നമ്മൾ ഇരുമ്പിൻ്റെ ചീനിച്ചട്ടി തന്നെ വേണം. അതെടുത്ത് അതിലേക്ക് നമുക്ക് ഗ്രാമ്പു ഇട്ട് കൊടുക്കാം. ഒരു 10-20 ഗ്രാമ്പു ഇട്ട് കൊടുക്കാം. 2 കപ്പ് വെള്ളത്തിലേക്ക് ആവശ്യമായതാണ് ഇടുന്നത്. ചെമ്പരത്തിപ്പൂവ് എത്ര കൂടിയാലും കുഴപ്പമില്ല, നല്ലതാണ്. ഇതിൻ്റെ കൂടെ 2 കൃഷ്ണ തുളസിയുടെ ഇല കൂടി ഉണക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ആവശ്യമുള്ളതാണ്. 2 ഇല മതി. അതും ഇനി നമുക്ക് ചീനിച്ചട്ടിയിലേക്ക് ഗ്രാമ്പു ഇട്ട് കൊടുത്തു, ചെമ്പരത്തി ഇട്ട് കൊടുത്തു, പിന്നെ ഈ ഉണക്കി വെച്ച ഡ്രൈ ലീഫ് ഇട്ട് കൊടുത്തു, rosemary യുടെ ഡ്രൈ ലീഫ് ഇട്ട് കൊടുത്തു. ഒരു നുള്ള് കരിഞ്ചീരകം അതുകൂടി നമ്മൾ ഇട്ട് കൊടുത്ത് നല്ല തിളച്ച വെള്ളം, കപ്പ് എടുത്തിട്ടുള്ളത് കപ്പിൻ്റെ അളവ് കിട്ടാൻ വേണ്ടിയാണ്. 2 കപ്പ് വെള്ളം, തിളച്ച വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് കഴിഞ്ഞ് നമ്മൾ ഇത് ഒരു 3/4 കപ്പ് അല്ലെങ്കിൽ 1 കപ്പ് ആകുന്നവരേക്ക് നമ്മൾ നന്നായി വെട്ടി തിളപ്പിക്കണം. ഇരുമ്പ് ചീനിച്ചട്ടിയിൽ വെച്ച് തന്നെ നമ്മൾ തിളപ്പിച്ചെടുക്കണം. ഇതിൻ്റെ ഈ റോസ് കളറെല്ലാം മാറി നമുക്ക് കാണാം. ഇതിൻ്റെ കളറൊരു ഡാർക്ക് കളറ്, ഒരു കറുപ്പ് അല്ല, കറുപ്പും പച്ചയും നീലയും എല്ലാം കൂടി കൂടി ഒരു കളറിലേക്ക് മാറുന്നത് നമുക്ക് കാണാം. നന്നായിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. മുടിയുടെ നര വരാത്തവർക്കൊക്കെ ഇത് ഒരു ദിവസം നമുക്ക് ഒരു രാത്രി നമ്മൾ ഒരു കപ്പ് വെള്ളത്തിലേക്ക് കുറഞ്ഞ ഫ്രഷ് ലീഫോ അല്ലെങ്കിൽ ഡ്രൈ ലീഫോ ഏതെങ്കിലും ഇട്ട് വെച്ച് നമ്മൾ അരിച്ചെടുത്താൽ മതിയാവും. നര വന്ന് തുടങ്ങിയവർ ഇങ്ങനെ തന്നെ ചെയ്യണം. ഇരുമ്പ് ചീനിച്ചട്ടി എടുക്കണം, അതിൽ നന്നായി തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം. ഒരു ദിവസം ഫുൾ നമ്മൾ ഇരുമ്പ് ചീനിച്ചട്ടിയിൽ അടച്ച് വെക്കണം. തിളപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം ഇന്ന് വെച്ചാൽ നമുക്ക് നാളത്തേക്ക് നല്ല കറുപ്പ് കളറ് വന്നത് നമുക്ക് കാണാം. അത് നമുക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റും. അത് നമുക്ക് ഒരു നല്ല കുപ്പി തന്നെ വേണം, പ്ലാസ്റ്റിക് പാത്രത്തിലാക്കരുത്. കുപ്പിയിലാക്കി വെച്ചാൽ നമ്മൾ ആഴ്ചയിൽ 2 ദിവസം 3 ദിവസം, അത് നമ്മളുടെ സൗകര്യത്തിന് കൂടുതലൊന്നും ആകേണ്ട ആവശ്യമില്ല. അത്രയ്ക്കുള്ള അളവ് മാത്രമേ നമ്മൾ ഉണ്ടാക്കി വെക്കേണ്ടതുള്ളൂ. കൂടുതൽ ദിവസം ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കുന്നതുകൊണ്ട് ഒരു ഗുണവും ഉണ്ടാവില്ല. നമുക്കൊരു 3 പ്രാവശ്യം ഉപയോഗിക്കേണ്ട വെള്ളം മാത്രം നമ്മൾ തയ്യാറാക്കി എടുത്തു വെച്ചാൽ മതി. അത് ഫ്രിഡ്ജിൽ വെച്ചാലും പുറത്ത് വെച്ചാലും ഒരു കേടുമാവില്ല. ആഴ്ചയിൽ 2-ഓ 3-ഓ ദിവസം വെച്ച് എടുത്ത് നമുക്ക് തേച്ച് കഴിഞ്ഞ് വീണ്ടും നമുക്ക് ഇതേ രീതിയിൽ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാവും ഇതിൻ്റെ കളർ, ശരിക്കും ഇതിൻ്റെ കളറ് മാറിയിട്ടുണ്ട്. നന്നായി തണുത്ത് ഒരു ദിവസം വെച്ച് നമ്മൾ ആ ലീഫും ഗ്രാമ്പും പിന്നെ ചെമ്പരത്തിപ്പൂവും എല്ലാം കൂടി മാറ്റി നോക്കുമ്പോഴുള്ള കളറാണ് നിങ്ങൾ കാണുന്നത്. ഈ കളറ് തന്നെ ആവണം. ആ കളറ് വന്ന വെള്ളം ഇല്ലാത്ത പാത്രത്തിൽ വേണം നമ്മൾ അരിച്ചൊഴിക്കാനായിട്ട്. ഒട്ടും നനവ് പാടില്ല. നമ്മളുടെ അരിപ്പയും നനവുണ്ടാവാൻ പാടില്ല. ഉണങ്ങിയ അരിപ്പ തന്നെ വേണം. അതിലേക്കാണ് നമ്മൾ ഈ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈ വാട്ടർ അരിച്ചൊഴിക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റും ഗ്രാമ്പുവൊക്കെ നന്നായിട്ട് അതിൻ്റെ എസൻസ് മുഴുവൻ അതിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. കണ്ടോ, ഇതേ ഒരു കളറാണ് നമുക്ക് ലഭിക്കുക. ആ ചുമപ്പ് കളറും പച്ച കളറും ഒക്കെ പോയി ഈ ഒരു കളറിലേക്ക് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് അളന്ന് നോക്കുമ്പോൾ അറിയാം, ഒരു കപ്പിൻ്റെ മുക്കാൽ ഭാഗമായിട്ട് കുറഞ്ഞിട്ടുണ്ട്. ഇത് തന്നെയാണ് ഇതിൻ്റെ പാകവും. ചെയ്ത് നോക്കുക.